വെടിക്കെട്ട്, പഞ്ചാരിമേളം, ആഘോഷരാവ് എന്നീ ആലങ്കാരിക ക്രിക്കറ്റ് പദങ്ങളെ കാറ്റിൽ പറത്തിക്കൊണ്ടാണ് സൺറൈസേഴ്സ് ഹൈദരാബാദ് ബംഗളൂരുവിനെ സ്വന്തം ഹോം ഗ്രൗണ്ടിൽ വെച്ച് അപമാനിച്ച് വിട്ടതെന്ന് പറഞ്ഞാലും നിസ്സംശയം മറു ഉത്തരമുണ്ടാകില്ല. കാരണം ആദ്യം ബാറ്റ് ചെയ്ത സൺറൈസേഴ്സ് ഹൈദരാബാദ് നേടിയത് ടി ട്വന്റിയിലെ റെക്കോർഡ് ടോട്ടലായ ഇരുന്നൂറ്റി എൺപത്തി ഏഴ് റൺസാണ്. അത് മൂന്ന് വിക്കറ്റ് മാത്രം നഷ്ടത്തിൽ വെറും നൂറ്റി ഇരുപത് പന്തിൽ ഇരുന്നൂറ്റി എൺപത്തി ഏഴ് റൺസ് എന്ന് പറയുമ്പോൾ എന്താണ് ആർ സി ബി ബോളർമാർ ചെയ്തതെന്ന് ആർക്കും തന്നെ മനസ്സിലാകുന്നില്ല. ആദ്യം തുടങ്ങിയത് അഭിഷേക് ശർമ്മയാണ്, പിന്നീട് അങ്ങോട്ട് ട്രാവിസ് ഹെഡ്, പിന്നെ ക്ലാസനും മാർക്രമും പിന്നാലെ വന്ന അബ്ദുൾ സമദിന്റെ കയ്യിൽ നിന്നുമെല്ലാം ആർ സി ബി ബോളർമാർ തലങ്ങും വിലങ്ങും തല്ലുവാങ്ങി. നാൽപ്പത്തിയൊന്ന് പന്തിൽ നൂറ്റിരണ്ട് റൺസാണ് ട്രാവിസ് ഹെഡ് നേടിയത്. ഇരുപത്തിരണ്ട് പന്തിൽ മുപ്പത്തിനാല് റൺസ് അഭിഷേക് ശർമ്മയും നേടി. മുപ്പത്തിയൊന്ന് പന്തിൽ അറുപത്തിയേഴ് റൺസാണ് ക്ലാസൻ നേടിയത്. മാർക്രം കുറച്ച് മയത്തിൽ കളിച്ചു. പതിനേഴ് പന്തിൽ മുപ്പത്തിരണ്ട് റൺസ് താരം നേടി. എന്നാൽ അബ്ദുൾ സമദിന്റെ വെടിക്കെട്ട് ആരും തന്നെ പ്രതീക്ഷിച്ച് കാണില്ല. മത്സരത്തിൽ സിക്സർ അടിച്ച് സിക്സർ അടിച്ച് S R H ബാറ്റർമാർ മടുത്ത കാഴ്ചയാണ് കണ്ടത്. ആർ സി ബി ബോളർമാരുടെ എക്കണോമി പറഞ്ഞു തുടങ്ങാം. റീസ് ടോപ്ലി നാല് ഓവറിൽ അറുപത്തിയെട്ട് റൺസ് മാത്രം വിട്ടുകൊടുത്തു. യശ് ദയാൽ നാല് ഓവറിൽ അമ്പത്തിയൊന്ന് റൺസ്. മുഹമ്മദ് സിറാജ് കളിക്കാതിരുന്ന മത്സരത്തിലായിരുന്നു ആർ സി ബി ബോളർമാരെ ഇത്രയ്ക്കും അപമാനിച്ച് സൺറൈസേഴ്സ് വിട്ടത്. ടോസ് ലഭിച്ച് ആദ്യം ബോൾ ചെയ്യാനുള്ള ആർ സി ബിയുടെ തീരുമാനം ആന മണ്ടത്തരമെന്നല്ല, നൂറ്റാണ്ടിലെ തന്നെ ഏറ്റവും വലിയ മിസ്റ്റേക്ക് എന്ന് പറഞ്ഞാലും അത്ഭുതപ്പെടാനില്ല. എങ്ങനെയാണ് ആർ സി ബി ഇരുന്നൂറ്റി എൺപത്തിയേഴ് എടുക്കാൻ പോകുന്നതെന്നതിനെ കുറിച്ച് കാര്യമായ ഐഡിയ ആർക്കും തന്നെയില്ല. എന്നിരുന്നാലും എങ്ങനെയാണ് ആർ സി ബി ബോളർമാർക്ക് ഇത്ര കൃത്യതയോടുകൂടെ റൺസ് വിട്ടുകൊടുക്കാൻ സാധിക്കുന്നതെന്ന തിരക്കിലാണ് സോഷ്യൽ മീഡിയയിലെ ക്രിക്കറ്റ് ആരാധകർ. എന്നിരുന്നാലും സൺറൈസേഴ്സ് ഹൈദരാബാദുകാർക്ക് ഇന്ന് ആഘോഷരാവ് തന്നെയാണ്. ആർ സി ബി ആരാധകർക്ക് ആഘോഷിക്കാൻ ഒരുപിടി റെക്കോർഡുകളും ഇന്നുണ്ട്. കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് മുംബൈ ഇന്ത്യൻസിന്റെ പക്കലായിരുന്ന I P L ചരിത്രത്തിലെ ഏറ്റവും ഉയർന്ന റൺസ് വിട്ടുകൊടുത്തതിന്റെ റെക്കോർഡ് ആർ സി ബി ആദ്യമായി തിരിച്ചു പിടിച്ചതിന്റെ ആഘോഷത്തിൽ ആരാധകർ ഇപ്പോൾ ആഘോഷങ്ങൾ തുടങ്ങിക്കഴിഞ്ഞു. എന്തൊക്കെ പറഞ്ഞാലും കണ്ണീരോടെ നിൽക്കുന്ന ദിനേശ് കാർത്തിക്കിന്റെയും വിരാട് കോഹ്ലിയുടെയും മുഖമൊന്നും ആർ സി ബി ബോളർമാർ മറക്കാതിരുന്നാൽ അടുത്ത കളിയെങ്കിലും ഇരുന്നൂറിൽ താഴെ റൺസ് വിട്ടുകൊടുക്കാൻ സാധിക്കട്ടെ എന്നാണ് പ്രാർത്ഥന.